Kochi പെരുമ്പാവൂരിലെ അതിഥി തൊഴിലാളിയുടെ മരണം ലഹരി ഉപയോഗിച്ചാണോ എന്നൊരു സംശയം. വാഹനങ്ങൾക്ക് പിറകിൽ മതിലിനോട് ചേർന്ന് ഒളിച്ചിരുന്ന് ലഹരി ഉപയോഗിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പമുണ്ടായിരുന്നയാൾ രക്ഷപ്പെട്ടു. ലഹരി ഉപയോഗിക്കുന്നു എന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് റിപ്പോർട്ടറിന് ലഭിച്ചത്. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. ആ ദൃശ്യങ്ങളിൽ അയാൾ ഒളിഞ്ഞിരുന്ന് ലഹരി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതിൻ്റെയും അവിടെ നിന്ന് അയാൾ മരിച്ചു പോകുന്നതിൻ്റെയും ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വാഹനത്തിൻ്റെ മറവിലിരുന്നാണ് അയാൾ ലഹരി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ആ ദൃശ്യങ്ങളിൽ നമുക്ക് തോന്നുന്നത്. അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂര്, എന്താണ് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്? കൂടെയുള്ള ആളിനെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഡോക്ടർ arun kumar, Perumbavoor Sanjo ആശുപത്രിയുടെ പിന്നിലുള്ള മതിലിനോട് ചേർന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്തതിനിടയിൽ ഒളിച്ചിരുന്ന് ലഹരി ഉപയോഗിക്കുന്നു എന്നതാണ് സംശയം. ഇന്നലെ പകലാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരു യുവാവിനെ അവിടെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. Police സ്വാഭാവികമായ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു. രാത്രിയാണ് പ്രദേശവാസികൾ ആ സ്ഥലത്തെ CCTV ക്യാമറയും മറ്റും പരിശോധിക്കുന്നത്. അപ്പോഴാണ് ഈ മരിച്ച ആളും അതോടൊപ്പം തന്നെ മറ്റൊരാളും ചേർന്ന് ആ വാഹനങ്ങൾക്ക് പിന്നിൽ ഒളിച്ചിരിക്കുന്നതായി കാണുന്നത്. അവിടെ നിന്ന് ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഉടൻ തന്നെ ഈ വെള്ള ഷർട്ടിട്ട ഇതര സംസ്ഥാന തൊഴിലാളി കുഴഞ്ഞു വീഴുന്നത് കാണാം. ഇതൊന്നും അറിയാത്ത ഭാവത്തിൽ ഒപ്പമുണ്ടായിരുന്ന ചുവന്ന ഷർട്ടിട്ടയാൾ എഴുന്നേറ്റ് പോവുകയും തൊട്ടടുത്ത് മതിലിനോട് ചേർന്ന് മൂത്രമൊഴിച്ച് അവിടെ നിന്ന് നടന്ന് അകന്ന് പോകുന്ന ദൃശ്യവുമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. Police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലമായി ഇത്തരം സംഭവങ്ങൾ Perumbavoor മേഖലയിൽ, പ്രത്യേകിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ താമസിക്കുന്ന മേഖലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ശരി,
ഹെറോയിൻ അടക്കമുള്ള ലഹരി വസ്തുക്കൾ.
ശരിയാണ് അർജുൻ മട്ടന്നൂർ, thank you. അർജുനാണ് വിവരങ്ങളും ദൃശ്യങ്ങളും നൽകിയത്. Perumbavoor മേഖലയിൽ വലിയ രീതിയിൽ ലഹരിയുടെ ഉപയോഗം അതിഥി തൊഴിലാളികൾക്കിടയിൽ കൂടുന്നു എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.